ഹലോ ഗൈസ്, നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ, ചെറിയൊരു സാധനം unboxing. ചക്ക പോലെ ഇരിക്കുന്നെങ്കിൽ ഇതിനകത്ത് എന്തോന്ന് അറിയത്തില്ല. കുറച്ച് സാധനം ഞാൻ പറഞ്ഞ സാധനമുണ്ട്, എല്ലാം വേറെ നാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നോക്കാം നമുക്ക്. ഓക്കെ, ഇത് കണ്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഇത് ഭയങ്കര മൂർച്ചയുള്ള പിച്ചാത്തി ആയതുകൊണ്ട് നടക്കുന്നില്ല അങ്ങോട്ട്. കട്ട് ചെയ്ത് മാറ്റാനൊരു പേടി, കാരണം മുറിഞ്ഞെങ്ങാണം പോയാലോ എന്ന് പേടിച്ചിട്ടേ. എൻ്റെ മോനെ, പെണ്ണുമ്പിള്ളത് എങ്ങനെയൊക്കെ ചുറ്റിയൊക്കെ നന്നാക്കി അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ തോന്നുന്നു. ആ കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങി. ഓ, എന്തെന്നാ മല്ലിപ്പൊടി. കിച്ചൺ ട്രഷറിൻ്റെ കുറച്ച് മല്ലിപ്പൊടി ഇവിടെ കിട്ടും, എന്നിട്ടും കൊടുത്ത് വിട്ടും. പിന്നെന്താ ഹോർലിക്സ്, എന്തെന്നാ കാശ്മീരി ചില്ലി, വേറെന്തൊക്കെയുണ്ട്. ഹായ്, കുറച്ചധികം ചക്ക വച്ചു, പിന്നെ കുറച്ചധികം ചിപ്സ്, പിന്നെ കുറച്ച് കപ്പലണ്ടി, മിച്ചർ, ഇതെന്താ യെസ്, അച്ചാർ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. എന്തെന്നാണ് സാധനം? ആ, ഇത് ടാബ്ലറ്റ്സ്, ഗുളികകൾ ഗുളികകൾ ബ്രൂവിൻ്റെ കോഫിയിലും കുരുമുളകും. ഇത് നോക്കാം, ഇത് അഴിച്ചെടുക്കാൻ പാട് കീറ. ഇതൊരു നല്ല വെൽ പാക്കിങ്, സൂപ്പർ പാക്കിങ്. എന്തായാലും ഐ എൻ്റെ മോനെ, മീനച്ചാറ് കേട്ടോ, മനസ്സിലായോന്നറിയില്ല. മീനച്ചാറ്, then മാങ്ങാച്ചാർ, മാങ്ങാച്ചാറ് മാങ്ങാച്ചാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഭാര്യയുടെ സമ്മാനം. ഇതൊരാഴ്ച തന്ന വലിയ ഉപകാരം, വളരെയധികം നന്ദി. പ്രവാസ ജീവിതത്തിൽ ഇതൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതുകൊണ്ട് പങ്കുവെച്ചു എന്ന് മാത്രം. Okay, bye.